പിറവം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഐ.പി. ബ്ലോക്ക് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയുടെ ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച ഐ.പി. ബ്ലോക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വൈസ് ചെയർമാൻ കെ.പി. സലീമിന്റെ അധ്യക്ഷതയിലാണ് പിറവം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഐ.പി. ബ്ലോക്കിന്റെ പ്രവർത്തനോദ്ഘാടനം നടത്തിയത്.
നമ്മുടെ ഈ 24-25 എന്ന് പറയുന്ന നടപ്പ് പദ്ധതി വർഷം നമ്മുടെ മോർച്ചറിയുടെയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മറ്റേ അതിന്റെ ടേബിൾ അടക്കം ആധുനിക സംവിധാനത്തിലേക്ക് ആക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ടെൻഡർ നടപടി തീർന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ പെട്ടെന്ന് അതിന്റെ പരിപാടി തുടങ്ങും. നാല് മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന മോർച്ചറിയാണ്.
നഗരസഭയുടെ ഫണ്ടിൽ നിന്നും 18 ലക്ഷം രൂപ മുടക്കിയാണ് ഐ.പി. ബ്ലോക്കും ടോയ്ലറ്റുകളുടെയും നവീകരണം പൂർത്തിയാക്കിയത്. അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത പുതിയ ഒ.പി. ബ്ലോക്കിൽ നിന്നും ഐ.പി. ബ്ലോക്കിലേക്ക് എളുപ്പത്തിൽ കയറുവാനുള്ള റാമ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. നവീകരിച്ച ഐ.പി. ബ്ലോക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
നഗരസഭ 18 ലക്ഷം രൂപ നമ്മുടെ ഫണ്ടിൽ നിന്ന് വകയിരുത്തിയാണ് ഇവിടുത്തെ ഈ ഐ.പി. ബ്ലോക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ, ടോയ്ലറ്റ് അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഇളകിപ്പോയ ടൈലുകൾ മാറ്റി, അതുപോലെ തന്നെ ടോയ്ലറ്റിന്റെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും പുതിയത് തന്നെ തരാം പെയിന്റ് അടിച്ച് നവീകരിച്ചു. അതുപോലെ തന്നെ പുതിയ ഒ.പി. ബ്ലോക്കിൽ നിന്ന് ഇങ്ങോട്ട് ആക്സസ് ഉണ്ടാക്കിയും നമ്മുടെ കട്ടിലുകളൊക്കെ നന്നാക്കി പെയിന്റ് അടിച്ച്, ഞങ്ങളുടെ നഗരസഭയിൽ തന്നെ ശുചീകരണ വിഭാഗം തൊഴിലാളികളാണ് ഇത് പെയിന്റ് അടിച്ചിരിക്കുന്നത് തന്നെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവരെ ഏറ്റവും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, പി ഗിരീഷ് കുമാർ, ബാബു പാറയിൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, അന്നമ്മ ഡോമി, രമാ വിജയൻ, മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ പി.ടി. സിന്ധു എന്നിവർ സംസാരിച്ചു.
എന്തായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ ഇതോടെ ഞങ്ങളത് ഏറ്റെടുക്കുന്നതായിരിക്കും. അത് ഞങ്ങളുടെ സ്റ്റാഫ്, എന്റെ സ്റ്റാഫ് അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് അവർ ഇത്രയും ദിവസം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.